നമസ്കാരം. സിറിയയിൽ ആഭ്യന്തര കലാപം ഇപ്പോഴും രൂക്ഷമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വിമതർ aleppo നഗരം ഉൾപ്പെടെയുള്ള സിറിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് അതിശക്തമായ ആക്രമണവുമായി കടന്നു കയറിയത്. വടക്ക് പടിഞ്ഞാറൻ മേഖലയിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളുമെല്ലാം പിടിച്ചെടുത്താണ് വിമതർ മുന്നേറുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. വിമതരുടെ മുന്നേറ്റത്തിന് മുന്നിൽ സിറിയൻ സേന തോൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. aleppo നഗരം തന്നെ വിമതർ പിടിച്ചെടുത്തിരിക്കുകയാണ്. നഗരത്തിലെ വിമാനത്താവളവും ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള ഇന്നത്തെ എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കിയിരിക്കുകയാണ്. സിറിയൻ പ്രസിഡന്റ് ബഷർ അൽ അസദിനെ എതിർക്കുന്ന വിമതരാണ് കലാപം അഴിച്ചുവിട്ടിരിക്കുന്നത്. എന്നാൽ പ്രസിഡന്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള യാതൊരു വിവരങ്ങളും ഇനിയും പുറത്തു വന്നിട്ടില്ല. അസദ് സുരക്ഷിതനാണോ എന്നുള്ള കാര്യത്തിൽ പോലും ഇപ്പോഴും സംശയമുണ്ട്. തീവ്രവാദ സംഘടനയായ ഹയാത്ത് തഹ്റിൽ അൽ ഷാമിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ പോരാളികളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. എട്ട് വർഷത്തിന് ശേഷമാണ് ഇവർ aleppo യിൽ പ്രവേശിക്കുന്നത്. വിമത വിഭാഗം നടത്തിയ ആക്രമണങ്ങളിൽ ഇരുന്നൂറ്റി എഴുപത്തേഴ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ ഇരുപത്തേഴ് പേർ സാധാരണ പൗരന്മാരാണ്, ബാക്കിയുള്ളവർ സൈനികരും. സിറിയയിലെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തെ സർക്കാർ അധീനതയിലുള്ള സ്ഥലങ്ങളിലാണ് വിമതർ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ ഇവിടെ കാർ ബോംബ് സ്ഫോടനങ്ങളും നടന്നിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് വിമതർ ആക്രമണം ശക്തമായ തോതിൽ നടത്തിയത്. aleppo നഗരത്തിൻ്റെ പകുതിയോളം നിയന്ത്രണം ഇവരുടെ കയ്യിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അൻപതോളം പട്ടണങ്ങളും നിരവധി ഗ്രാമങ്ങളും ഇപ്പോൾ വിമതർ പിടിച്ചെടുത്ത് കഴിഞ്ഞു. aleppo യുടെ പല ഭാഗങ്ങളിലും വിമതർ തന്നെ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് വിമതരാണ് ആക്രമണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ഗാസയിലും ലെബനനിലും ഭീകരർക്കെതിരെ യുദ്ധം നടത്തുന്നതിനിടയിലാണ് അയൽരാജ്യമായ സിറിയയിൽ ഇത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. നേരത്തെ തീവ്രവാദികളെ സഹായിക്കുന്നെന്ന് ആരോപിച്ച ഇസ്രായേൽ സിറിയയിലേക്ക് പലതവണ വ്യോമാക്രമണവും നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ നടന്ന ആഭ്യന്തര കലാപത്തിൻ്റെ പ്രശ്നങ്ങൾ പലതും ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടുമില്ല എന്നത് മറ്റൊരു പ്രധാന വിഷയമാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇതാദ്യമായിട്ടാണ് വിമതർ aleppo നഗരം ആക്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വിമതരുടെ മുന്നേറ്റത്തെ റഷ്യയുടെയും ഇറാൻ്റെയും സഹായത്തോടെയാണ് അന്ന് തുരത്താൻ സിറിയയ്ക്ക് കഴിഞ്ഞത്. എന്നാൽ ഇത്തവണ വിമതരുടെ മുന്നേറ്റത്തിന് മുന്നിൽ സിറിയൻ ഭരണകൂടവും സൈന്യവുമെല്ലാം നിസ്സഹായരായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഹിസ്ബുള്ള ഭീകരർ ആക്രമണം നടത്തിയിരുന്നു. തുടർന്ന് ഇസ്രായേൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ള തീവ്രവാദികളെ syria സംരക്ഷിക്കുകയാണ് എന്ന് കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ആരോപണം ഉന്നയിച്ചിരുന്നു. നേരത്തെ തന്നെ സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാൻ്റെ എംബസി ഇസ്രായേൽ സൈന്യം ആക്രമിച്ചിരുന്നു. തീവ്രവാദികൾക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നതിൽ ഇറാൻ മാത്രമല്ല സിറിയയുമുണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇറാൻ നൽകുന്ന ആയുധങ്ങൾ പലതും syria വഴിയാണ് കടത്തിക്കൊണ്ടുവന്ന് ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് ലഭിക്കുന്നത് എന്നാണ് ഇസ്രായേലിൻ്റെ ആരോപണവും. ഏതായാലും ആ മേഖലയിലാകെ ഇപ്പോൾ നടക്കുന്ന ഈ ഏറ്റുമുട്ടലുകളും യുദ്ധവുമെല്ലാം തന്നെ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഭീതിയിലാഴ്ത്തുന്നതാണ്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ലോകത്തെ പ്രധാനപ്പെട്ട സംഘടനകളൊന്നും തന്നെ ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന ചോദ്യവും ഇവിടെ ഉയരുകയാണ്. എന്താണെങ്കിലും സിറിയയിൽ സ്ഥിതി അതിരൂക്ഷം തന്നെയാണ്. വിമതർ ഒരുപക്ഷെ നാളെ അധികാരം പോലും പിടിച്ചെടുക്കുമോ എന്ന തരത്തിലാണ് മുന്നേറുന്നത്. സൈനികരെ തുരത്തി ഓടിച്ചിട്ട് പ്രധാനപ്പെട്ട നഗരങ്ങളുടെ വിമാനത്താവളങ്ങളുടെ എല്ലാം നിയന്ത്രണം അവർ ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ ഇത് വളരെ കൃത്യമായ ഒരു അട്ടിമറി നീക്കം തന്നെയാണോ നടക്കുന്നതെന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.